ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറയാം. ഒരാളുടെ അമിത ആവേശം കണ്ട് നിങ്ങൾ അയാളിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കരുത്. അമിതാവേശങ്ങൾക്ക് പുറകിൽ പല ആവശ്യങ്ങളും ഉണ്ടാവും. നിങ്ങളുടെ ശരീരമാവാം, നിങ്ങളുടെ സമ്പത്താവാം, അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും ആവാം. ആവശ്യം കഴിയുമ്പോൾ ഈ ആവേശം പിന്നെ അയാളിൽ ഉണ്ടാവണമെന്നില്ല. വലിയ ആവേശത്തിൽ തുടങ്ങിയ പലതും അവന്റെ ആവശ്യം കഴിയുമ്പോഴേക്ക് കെട്ടടങ്ങിപ്പോയ ചരിത്രം ഒരുപാടുണ്ട്. നിങ്ങളെ, നിങ്ങളുടെ വ്യക്തിത്വത്തെ, നിങ്ങളുടെ ഉള്ളിനെ, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ അടുക്കുക. ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളെ തേടി വരുന്നവരെ പടിയടച്ച് പിണ്ടം വെക്കുക.
റബ്ബിനറിഞ്ഞൂടെ എനിക്കെന്താ വേണ്ടതെന്ന്? ഇല്ലേ? എന്റെ ഉമ്മ എനിക്ക് നല്ലതല്ലാത്തത് തരുമോ? നമ്മൾ പറഞ്ഞില്ലേ, അതായത് തൊണ്ടയിൽ ടോൺസിൽസ് ബാധിച്ചൊരു കുഞ്ഞിന് കുഞ്ഞിങ്ങനെ ഐസ്ക്രീം കണ്ടപ്പോ കരയാണ്, ഉമ്മി ഉമ്മി എനിക്ക് ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം. ഏ ഐസ്ക്രീം ഒന്നുമില്ല, അല്ലേ, ഐസ്ക്രീം ഒന്നും തരൂല. എന്താ ആ കുഞ്ഞെന്താ മനസ്സിലാക്കണത് ഉമ്മാനെ കുറിച്ച്? ഉമ്മാക്ക് എന്നോടൊരു ആ ഉമ്മാനെ പോലെ സ്നേഹമുള്ള വേറൊരു ഉമ്മ ഉണ്ടാ അല്ലേ? ആ കുഞ്ഞിന് ഇങ്ങനെ സംഭവിക്കുന്ന ആർക്കറിയാം? എന്നാലും ഉമ്മാനേക്കാൾ ഉപ്പാനേക്കാൾ എന്റെ ഭാര്യയേക്കാൾ മക്കളേക്കാൾ ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ എന്നെ സ്നേഹിക്കുന്ന ഒരു ഇലാഹ് എനിക്കുണ്ട്, ഒരു റബ്ബ് എനിക്കുണ്ട്. ഇല്ലേ? നിങ്ങൾ ചിന്തിച്ചു, അങ്ങനെ ഒരു റബ്ബ് എനിക്കില്ലേ? ആ റബ്ബ് എനിക്ക് എന്ത് തന്നാലും എനിക്ക് ഗുണമാണ്. വേറെന്തെങ്കിലും അവൻ തരുമോ? എനിക്കെന്ത് തന്നാലും ഗുണമാണ് എന്റെ റബ്ബ് സയ്യിദുനാ റസൂലുള്ളാഹ്. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹത്താ യൽഖല്ലാഹു തആല, അള്ളാഹനെ കണ്ടുമുട്ടുന്നത് വരെ പടച്ചോൻ പരീക്ഷണം തരും സയ്യിദുനാ റസൂലുള്ളാഹ്. അങ്ങനെ കണ്ടുമുട്ടുമ്പോ എന്താ സംഭവിക്കണേ? വമാ അലൈഹി ഖതീഅ, അവന്റെ ഒരു പാപം ഉണ്ടാവൂല ശരീരത്തിൽ. ചെയ്ത പാപങ്ങളൊക്കെ കഴുകി കഴുകിപ്പോയിട്ടുണ്ടാവും. എന്തുകൊണ്ട്? ഈ പരീക്ഷണത്തിൽ അവൻ ഇങ്ങനെ തൃപ്തിപ്പെട്ടതുകൊണ്ട് എന്തു പാപവും അള്ളാഹു കഴുകിക്കളയും. സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. എന്റെ റബ്ബിൻ
വിശുദ്ധ ഖുർആനിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരായത്ത്, ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ആവർത്തിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, തീർച്ചയായിട്ടും പ്രയാസത്തോടൊപ്പമാണ് എളുപ്പമുണ്ടാകുന്നത്. പ്രയാസത്തോടൊപ്പം എളുപ്പം. ആ വാക്ക് അവിടെ നിർത്തിയിട്ടില്ല, അള്ളാഹു അവിടെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പറയാണ് ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അപ്പൊ ജീവിതത്തിൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തോറ്റുപോയി എന്ന് വിചാരിക്കരുത്. ലോകത്ത് വിജയിച്ച ആളുകളൊക്കെ പിന്നിൽ അതികഠിനമായ പ്രയാസങ്ങളും ദുഃഖങ്ങളും ജീവിതയാത്രയിലുടനീളം രോധനങ്ങളും അനുഭവിച്ചവരായിരിക്കും, തള്ളി മാറ്റലുകൾ അനുഭവിച്ചവരായിരിക്കും, മാറ്റി നിർത്തലുകൾ അനുഭവിച്ചവരായിരിക്കും, ദേഹോപദ്രവങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും വഷളത്തരങ്ങളും പലതും അനുഭവിച്ചവരായിരിക്കും. നമ്മൾ സത്യസന്ധരായിട്ട് മുന്നോട്ട് പോവുക, നമ്മളെ വിജയം കാത്തിരിക്കും.
فإن مع العسر يسرا.
إن مع العسر يسرا.
ബാപ്പയോടും ഉമ്മയോടും എത്ര മോശപ്പെട്ട സ്വഭാവക്കാരാണെങ്കിലും പിണങ്ങാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ ഉപ്പയെയും ഉമ്മയെയും ഒരിക്കലും നിങ്ങൾ അവരെ വെറുപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോ തിരിച്ച് തങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, നബിയെ, ബാപ്പാന്റെ ഭാഗത്തുനിന്നും ഉമ്മാന്റെ ഭാഗത്തുനിന്നും ളുൽമുണ്ടായാലോ എന്നൊരു ചോദ്യം, അക്രമം. അപ്പൊ തങ്ങൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞു, വ ഇൻ ളലമാഹു വ ഇൻ ളലമാഹു വ ഇൻ ളലമാഹു. ബാപ്പയും ഉമ്മയും മകനെ ആക്രമിച്ചു, അന്യായമായി വല്ലതും പറഞ്ഞു ചെയ്തു എന്നാൽ പോലും ആക്രമിക്കാൻ പാടില്ല. അവരിൽ നിന്ന് ളുൽമുണ്ടായാൽ പോലും സഹിക്കണം, ക്ഷമിക്കണം. ബാപ്പയായി എന്നുള്ളതിന്റെ പേരിൽ ക്ഷമിക്കണം. ഒന്നും പറയരുത്. ബാപ്പ ഇപ്പൊ പറഞ്ഞത് സത്യത്തിൽ മോശമാണ്, വളരെ വൃത്തിയായിട്ട വാക്കാ പറഞ്ഞത്, പക്ഷെ തിരിച്ചു പറയാൻ പറ്റൂല. എന്തേ? ബാപ്പ.